ഇവിടെ പലരും ചോദിച്ചു, എന്താണ് വടക്കൻകൂറിൻ്റെ പ്രസക്തി? വടക്കൻകൂറിൻ്റെ പ്രസക്തി വരുന്നത്, വടക്കൻകൂറിനെ പറ്റി കേട്ടു, ഞങ്ങളുടെയൊക്കെ കോളേജ് പഠനകാലത്തെ കേട്ടു, വീണ്ടും കേട്ടു, വീണ്ടും ഇതിനെപ്പറ്റി പഠിച്ചു. അപ്പം ഞങ്ങളൊക്കെ ആലോചിച്ചു, ഈ പള്ളികളൊക്കെ ഞങ്ങൾക്ക് ആരാ തന്നു? അപ്പം അന്വേഷിച്ചപ്പോൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്തല്ല, അതിന് മുമ്പുള്ള കാലം വടക്കുംകൂർ രാജാക്കന്മാരാകും. അപ്പോൾ വടക്കുംകൂർ രാജാക്കന്മാർക്ക് ഞങ്ങൾക്ക് തോന്നിയത്, ഈ ചിലർ ചോദിച്ചു, ചിലർ ഒറ്റ ഒരാളെ ചോദിച്ചുള്ളൂ, ഈ ക്രിസ്ത്യാനികൾക്ക് എന്താ ഇതിനകത്ത് താല്പര്യം? ആ ചോദ്യത്തിന് ഉത്തരവാണ് ഞാൻ പറയുന്നത്. ക്രിസ്ത്യാനികൾ ഞങ്ങളുടെ നന്ദി കാണിക്കുക. ആ കാലഘട്ടത്തിൽ ഇവിടുന്ന് മധുര വരെ വ്യാപിച്ചു കിടക്കണ രാജ്യം, വേമ്പനാട്ട് കായൽ മുതൽ ഇപ്പോഴത്തെ ടോൾ എന്ന് പറയുന്ന ഭാഗം മുതൽ മധുര വരെയും, ആ കാലഘട്ടത്തിൽ ഞങ്ങൾ ചരിത്രത്തിലേക്ക് നോക്കിയപ്പം അലക്സാണ്ടർ സാറോട് ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ഇച്ചിരി പേടിയുണ്ട് പറയാൻ. ഈ 6ഓ 7 യുദ്ധങ്ങളിൽ വടക്കൻകൂർ പങ്കെടുത്തിരുന്നതായിട്ടാണ് കാണുന്നത്. ഈ യുദ്ധങ്ങളിലെല്ലാം ക്രൈസ്തവർ, ഞങ്ങളുടെ ക്നാനായക്കാരും സുറിയാനി ക്രിസ്ത്യാനികളും സമ്പൂർണ്ണമായി പങ്കെടുത്തിരുന്നു. ചോളരാജാവുമായിട്ട് വെച്ചൂർ കായലിലൊരു യുദ്ധമുണ്ടായിട്ടുണ്ട്. പാണ്ഡ്യൻ്റെ ശൗര്യരാജൻ എന്ന് പറഞ്ഞ ഒരു സൈന്യാധിപന യുദ്ധം കുറിഞ്ഞിട്ടുണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന ബാബു സാറാണ് പറഞ്ഞത്, അദ്ദേഹം ഇന്ന് വന്നിട്ടില്ല. തിരുവനന്തപുരത്ത് ഒരു മുസ്ലിം സൈന്യം വന്നപ്പം അതിനെ അന്ന് വടക്കൻകൂറാണ് തിരുവനന്തപുരത്ത് പോയി നേരിട്ടത്. കൂടാതെ ചരിത്രത്തിൽ പറയാത്ത കാര്യങ്ങൾ അലക്സാണ്ടർ സാർ സൂചിപ്പിച്ച കോതറാണിയും ആങ്ങളെയും മകൾ ആതിര റാണിയുടെ മരണമൊക്കെ തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ട്. ആ കോതറാണിയെ എനിക്ക് സഹായം കൊടുത്തതും വടക്കൻകൂറായിരുന്നു എന്ന് പറയും. ഇന്നത്തെ ജാതി വ്യവസ്ഥ വെച്ച് നോക്കുമ്പം വടക്കൻകൂർ, ഞങ്ങൾ പഠിച്ചത് വടക്കൻകൂർ രാജാവിൻ്റെ കാലത്ത് ഈ ജാതി വ്യവസ്ഥ ഇല്ലായിരുന്നു, വ്യത്യസ്തമായിരുന്നു എന്നാണ് പഠിക്കുന്നത്. പിന്നെ ഈ ചരിത്ര പഠനത്തിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും കൂടുതലായിട്ട് പങ്കെടുക്കുകയും, അലക്സാണ്ടർ സാർ ഇന്ന് വന്നത് ഞങ്ങൾ പർപ്പസ്ഫുള്ളായിട്ട് നേരത്തെ ഞങ്ങളുടെ കൗൺസിലിൻ്റെ അഡ്വൈസറാണ്. ഇനി ഞങ്ങൾ ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും വ്യത്യസ്തരായ ചരിത്രകാരന്മാർ പറഞ്ഞതനുസരിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ 11 രാജ്യങ്ങളിൽ, ഓസ്ട്രിയ, ഗ്രീസ്, ഇസ്രായേൽ, ടെലലീവ്, പല ലൈബ്രറികളിലും ഡെൻമാർക്ക് എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വടക്കൻകൂറുമായിട്ട് ബന്ധപ്പെട്ട അനേക ചരിത്രരേഖകളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അടുത്ത കാലത്ത് ഓസ്ട്രിയ എന്ന് പറഞ്ഞു.
ഈ രേഖപ്പെടുത്തി പോയി കണ്ടവർ, ഞങ്ങളൊരു കൊല്ലാവറമ്പലച്ചനായിരുന്നു, അദ്ദേഹം 5-8 കൊല്ലം മുമ്പ് മരിച്ചുപോയി. അപ്പോൾ ഇങ്ങനെ ഉള്ളതിന് ഒരു റിസർച്ച് നടത്തുക എന്നുള്ളതാണ് സൊസൈറ്റിയുടെ ആദ്യത്തെ ലക്ഷ്യം. ആ റിസർച്ചും കൂടെ മാത്രമേ ഉള്ളൂ ഈ പുസ്തകത്തിൻ്റെ ഫൈനൽ കൂട്ടാൻ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. ബഹുമാനപ്പെട്ട ശ്രീധരൻപിള്ള സാറുണ്ട്, വലിയ പുസ്തകകാരൻ, ഞങ്ങളെ സഹായിക്കും. കൂടാണ്ട് ഡയറക്ഷൻ, കംപ്ലീറ്റ് ഡയറക്ഷൻ അലക്സാണ്ടർ sir ചെയ്യുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഡയറക്റ്റ് ചെയ്തേച്ചാൽ മതി. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ 10-20 പ്രൊഫസർമാരും ഡോക്ടറേറ്റ് ഉള്ളവരൊക്കെ ഉണ്ട്. ഇന്നിവിടെ ചരിത്ര വിദ്യാർത്ഥികളും പലതും വന്നിട്ടുണ്ട്. അവരെയൊക്കെ കൂട്ടി വലിയൊരു exploration all over the world നടത്താനാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് വരുന്ന കാലതാമസം മാത്രമേ ഉള്ളൂ പുസ്തകം ഇറക്കാൻ വരുന്നുള്ളൂ. ഞങ്ങളുടെ സുറിയാനി ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പാരമ്പര്യത്തിന് വേണ്ടി തർക്കമുണ്ടാകും. ഈ കടുത്തുരുത്തിയുടെ ചരിത്രത്തിൽ 1050 1100 കാലഘട്ടങ്ങളിൽ ഒരു കൺവർഷൻ നടന്നതായിട്ട് ചരിത്രത്തിൽ ചില ഭാഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സൂര്യവംശ സംസ്കാരമുള്ള സുറിയാനി ക്രിസ്ത്യാനികൾ ആ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വ്യക്തമായി ഒന്നുകൂടെ റിസർച്ച് നടത്തിയിട്ട് അലക്സാണ്ടർ സാറിൻ്റെ സഹായത്തോടു കൂടി ഞങ്ങൾ അത് ആവിഷ്കരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അതായത് ആ കാലഘട്ടത്തിൽ യഹൂദരും രാജകുടുംബത്തിൽപ്പെട്ടവരും വിശിഷ്ട ശ്രേഷ്ഠ ജാതിയിൽപ്പെട്ട അനേകം പേര് ക്രൈസ്തവ മതം സ്വീകരിക്കുകയുണ്ടായി. അത് രാജാവിന് ഗുണമാണ്, രാജാവ് അതൊക്കെ സമ്മതിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ വടക്കുംകൂർ രാജാവിനെ കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഇത്രയ്ക്കും ഈ വലിയൊരു ഉദ്യമത്തിലേക്ക് ഇറങ്ങുകയും ചെയ്തിരിക്കുന്നത്. ആ കാലഘട്ടത്തിലെ ക്രൈസ്തവരെ സൂര്യവംശ ക്രൈസ്തവർ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ആ സൂര്യവംശ ക്രൈസ്തവർ 1700 സാറ് പറഞ്ഞതുപോലെ 49 വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെയുള്ള ക്രൈസ്തവ കുടുംബങ്ങൾ അനേക കുടുംബങ്ങളുണ്ട്. പിട്ടാപ്പള്ളി, പാറയ്ക്ക, മേനാച്ചേരി, ഈരാളി, നമ്മുടെ കീഴൂർ ഭാഗത്തുള്ള കോയിക്കൽ, ഇങ്ങനെ അനേക കുടുംബങ്ങൾ കടുത്തുരുത്തിയിൽ നിന്നും മാറിപ്പോയി. അവരുടെ കുടുംബചരിത്രങ്ങളിലൊക്കെ ഞങ്ങൾ പോയത് കണ്ടിട്ടുണ്ട്. കുറച്ച് പേര് തെക്കോട്ടും മാറിപ്പോയി. ഞങ്ങളുടെ ഗ്രാനായക്കാരിൽ അധികം പേരും പല ഭാഗങ്ങളിലേക്ക് പോയി. അപ്പോൾ ഇവിടുന്ന് ഡിസ്പേഴ്സ്മെൻറ്റ് നടക്കുന്നത് 1759, അതായത് വടക്കുംകൂർ രാജാവ് പരാജയപ്പെട്ടതിന് ശേഷമാണ്. ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഈ 1749 കുഞ്ഞമ്പിള്ളയും എ ശ്രീധരമേനോൻ എഴുതിയിരിക്കുന്നത് എതിർപ്പില്ലാണ്ട് കീഴടങ്ങിയെന്നും അദ്ദേഹം കൊച്ചിയിലേക്ക് പോയെന്നും കൊച്ചിയിൽ നിന്ന് സാമൂതിരിയുടെ അടുത്തേക്ക് രക്ഷപ്പെട്ടു പോയെന്നുമാണ് പറയുന്നത്. അന്ന് കൊച്ചി രാജാവ് ഒരു ചതിവ് ചെയ്തെന്നാണ് ഞങ്ങളുടെ പരമ്പരകൾ, അതായത് വാമൊഴിയിലും വൈമൊഴികളിലും പറയുന്ന കുടുംബങ്ങളിൽ പറയണം. അന്നത്തെ കാലത്ത് വടക്കുംകൂർ രാജാവുമായിട്ട് ബന്ധപ്പെട്ട അനേക ഹിന്ദു കുടുംബങ്ങളും നായർ കുടുംബങ്ങളും ഈഴവ കുടുംബങ്ങളും ഇന്നും കടുത്തുരുത്തിയിലുണ്ട്. വടക്കുംകൂർ രാജാവ് പോയതിന് ശേഷം കേരള കടുത്തുരുത്തിയിലേക്ക് കുടിയേറിയ വേറെ കുടുംബങ്ങളുമുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ മാമലശ്ശേരി യജമാനന്മാർ അവരായിരുന്നു ഫിനാൻസ് മന്ത്രി, ധനകാര്യം ചെയ്തിരുന്നത്. ആ ധനകാര്യ മന്ത്രി ഇങ്ങേര് സാറിന് അറിയാമെന്ന് എനിക്കറിയാൻ മേല, കൊച്ചിയിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് സാമൂതിരിയുടെ അടുത്തേക്ക് പോയതിന് ശേഷം ഇവിടെ രാമയ്യൻ്റെ നേതൃത്വത്തിൽ വലിയൊരു സൈന്യം വന്നു. അദ്ദേഹം നമ്മുടെ മാമലശ്ശേരി യജമാനനെ മുന്നിൽ നിർത്തി കുറേ കുടുംബാംഗങ്ങളെയൊക്കെ കൊന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം നിധിയിരിക്കുന്ന, അതായത് സമ്പത്ത് 600-700 വർഷം എക്സ്പോർട്ട് ചെയ്ത രാജ്യമായിരുന്നു. അത്രയും സമ്പത്തുള്ള രാജ്യമില്ലായിരുന്നു. ആ കാണിച്ചു കൊടുക്കേണ്ടതായിട്ട് വന്നു. ആ നിധി എടുക്കാൻ വരുന്ന സമയത്ത് അന്നിവിടെ ഉണ്ടായിരുന്ന ഉള്ള സൈനികരും ക്രൈസ്തവരും ഹിന്ദുക്കളും എല്ലാം ചേർന്ന് ആ സൈന്യത്തുമായിട്ടൊരു യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടു, പിടിക്കപ്പെട്ടു. ആ പിടിക്കപ്പെടെ ഇവിടുന്ന് 3 കിലോമീറ്റർ അകലെയുള്ള മുട്ടിയറ ഭാഗത്ത് കടപ്പൂരാൻ തോമാച്ചനൊക്കെ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് ചോരക്കോട് എന്ന് പറയുന്ന ഒരു കുളമുണ്ട്. ആ ചോരക്കോട് ഇന്നും ആ കുളമവിടെയുണ്ട്. ഞങ്ങളെ അവിടെ കൊണ്ട് ഞങ്ങൾ കാണുകയൊക്കെ ചെയ്തു. അന്ന് അവിടുന്ന് ചോരക്കോട്ടുള്ള കൊല നടത്തിയിട്ട് രക്തമൊഴുകി ഒരു ചാണയായിരുന്നു. ആ ചാണ മുഴുവൻ രക്തമൊഴുകി ഇന്ന് കടുത്തുരുത്തി റെയിൽവേ സ്റ്റേഷൻ വരെ ഒഴുകി എന്നാണ് പഴമൊഴിയും ചരിത്രവും പറയുന്നത്. അപ്പോൾ അങ്ങനെ ചരിത്രത്തിലൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അത്രയ്ക്കും വീര്യമുണ്ടെങ്കിൽ ഉണ്ടായിരുന്ന ആൾക്കാരായിരുന്നെങ്കിലും രാമയ്യനെ നേരിടാനോ ഛിന്നഭിന്നമായി കിടന്ന സൈന്യങ്ങളോ ഒന്നുമില്ല. അന്ന് ക്രിസ്ത്യാനികളെയും കൂടുതൽ ഹിന്ദുക്കളെയും കഴുത്ത് വെട്ടി വെട്ടി അവിടെ ഇട്ട് കൊന്നു. ഞാൻ MLAയോട് പറയുന്നത്, ഇനിയുള്ള വർഷങ്ങളിൽ ഒന്ന്, അവിടെ നമ്മളൊരു രക്തസാക്ഷി ദിനം ആചരിക്കണം, അത്രയും പേരെ കൊല്ലപ്പെട്ടത്. രണ്ട്, ഇവിടുത്തുള്ള നിധി അന്ന് തിരുവിതാംകൂർ രാജാവ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോവുകയാണ്. അതായത് എൻ്റെ അറിവ് വെച്ച് 25 വർഷത്തിൽ കൂടുതൽ അന്ന് മാർത്താണ്ഡവർമ്മ അവരുടെ രാജ്യത്തെ ആയസില്ല. അവർ ക്ഷത്രിയരല്ലായിരുന്നു, അവർ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരായിരുന്നു. സാറ് ദേശം വെക്കുന്ന കാരണം എനിക്ക് ധൈര്യമുണ്ട്. അതെ, അപ്പോൾ തീർക്കണം. ആ പറഞ്ഞാൽ കുഴപ്പമാണെന്നാ മോൺസ് പറയണം. അപ്പം ഞാനത് പറയുന്നില്ല. ഇവിടുന്ന് പോയ നിധി എവിടെയാ ഇരിക്കണം എന്ന് അന്വേഷിക്കാൻ ഞങ്ങളുടെ MLAക്ക് ബാധ്യതയുണ്ടെന്നേ ഞാൻ പറയുന്നുള്ളൂ.